കൊതി.
സ്നേഹം കാണുമ്പോഴല്ല, നിങ്ങൾക്ക് അവളെ കാണുമ്പോഴാ കൊതി.
പിന്നെ പരിപാടി അവൾ ഇരിക്കണ നല്ല ചെത്തിപ്പൂ കണക്കാണ്ടിരിക്കണ, ചെത്തിപ്പൂ കണക്ക്.
ആ
ഇതൊരുമാതിരി മാക്കാറ്റില്ല മുഖവും വച്ചോണ്ട്.
എങ്ങനെ ഇരിക്കാതിരിക്കും? കുടുംബത്തെ ഇറങ്ങി പണിയെടുക്കണം. ഞാൻ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അടുപ്പും കരിയും പുകയും കൊണ്ടിട്ടാ ഞാൻ ഈ കോലത്തിലായത്. അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവര് കുറച്ച് ഡള്ളായി ഒക്കെ ഇരിക്കും.
എന്തരായിരിക്കും?
ഡള്ള് എന്ന് വെച്ചാ കറുപ്പ്.
അല്ലാതെ തള്ളു എന്നല്ലല്ല.
അയ്യോ, നിങ്ങൾ പിന്നെ ദേവേന്ദ്രൻ അച്ഛൻ മുത്തുപാട്ടനാണല്ലോ.
പിന്നെ എന്തിനാണ് എന്നെ കെട്ടിയത്? ബുദ്ധിമുട്ട അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ കെട്ടിയത്?
അത് എന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക്.
അതെന്തോന്ന് വാക്ക്?
ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഞാൻ ഒരാളെ പ്രേമിച്ചു പോവില്ല, ഒളിച്ചോടി പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ഏത് ഊളെ കാണിച്ചു തരുന്നോ ആ ഊളെ ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ അമ്മ കാണിച്ചു തന്ന ഊളയാണ് നിങ്ങള്.
ചേട്ടൻ പറയുന്ന പോലൊക്കെ ഞാൻ കേൾക്കും.
എടാ കേക്കോ?
ആ കേക്കും.
അങ്ങനെയാണെങ്കിൽ അവനിവിടെ വന്നു കഴിയുമ്പോഴേ ഞാൻ നാല് പ്രാവശ്യം നിന്നെ ഒന്ന് എടീന്ന് വിളിച്ചോട്ടെ.
ആ അപ്പൊ ചേട്ടന് വായിക്കാത്ത പല്ലൊന്നും വേണ്ടേ?
അതെന്താ?
അല്ലേ ചേട്ടൻ ഓരോ പ്രാവശ്യം എടീന്ന് വിളിക്കുമ്പോ ഞാൻ രണ്ട് പല്ല് വീതം പൊളിച്ചു കളയും.
അല്ല, ഞാൻ നമുക്കൊരു കാര്യം ചെയ്യാം, എന്നാ പല്ല് വേണ്ട, കാരണം കല്യാണത്തിനൊക്കെ പോകാനുള്ളതുകൊണ്ടേ.
ആ യോ ചേട്ടാ, വേറൊരു കുഴപ്പമുണ്ട്.
ഏ
ഇവിടെ ഒരാൾക്ക് കഴിക്കാനുള്ള ചോറേ ഉള്ളൂ.
ആ അപ്പൊ നീ കഴിക്കണല്ലേ?
ഇല്ല, ഞാനേ കഴിക്കുന്നുള്ളല്ലോ. ചേട്ടൻ പട്ടിണിയല്ലേ?
ആണോ?
ആ ഒരാൾ ഒരു മണിക്ക് ഇങ്ങോട്ട് കേറി വരുമ്പോ ചോറുണ്ണാ പറയണ്ടേ നമുക്ക്?
അപ്പൊ അതിനെന്താ കുഴപ്പം? എടി നീ എന്ത് മണ്ടിയാടി?
ഏ
നമ്മളിപ്പോ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം ചായ എടുക്കട്ടെ ചോറെടുക്കട്ടെ നോക്കുമ്പോ നീ സ്വഭാവമായിട്ട് എന്ത് പറയും
ഞാൻ വേണ്ട, ഞങ്ങളിപ്പോ കഴിച്ചിട്ട് വന്നാന്ന് പറയും.
അല്ലേ?
ആ
നിന്നേക്കാളും നമ്മളെക്കാളും ഡീസന്റ് ആവൻ, അപ്പം വേണ്ടാന്ന് പറയുള്ളൂ.
അങ്ങേര് വേണോന്നെങ്ങാണം പറഞ്ഞ
തല്ല് കൊണ്ട് എന്റെ ഊപ്പാട് വരും, അതല്ലേ?
അറിയാലോ.
എനിക്കറിയാം.
ആ.
ഇപ്പൊ തിരക്കിലാണ്, പോ പോ.
ദേ തിരക്കിനിടയിൽ കത്ത് പോസ്റ്റ് ചെയ്യാൻ മറക്കണ്ട.
കത്തോ? ആർക്കാടി കത്ത്? എടി ആർക്കാന്ന്?
ഷോ, എന്തിനാ ചൂടാവുന്നേ? രഹസ്യമായ കത്താണെങ്കിൽ ആരെങ്കിലും സ്വന്തം ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കോ?
അപ്പൊ നീ രഹസ്യമായി കത്തെഴുതാറുണ്ടല്ലേ?
എഴുതിയിരുന്നു കല്യാണത്തിന് മുൻപ്.
അത് ശരി. രണ്ടു പിള്ളേരുടെ തള്ളയായ ശേഷമാണോ നീ സത്യം എന്നോട് തുറന്നു പറയുന്നത്? നിന്നെ ഞാൻ ഡൈവേഴ്സ് ചെയ്യും. ആ പിന്നെ
അയ്യോ, പ്രേമലേഖനൊന്നുമില്ല. എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാന്നുള്ള വംതിയിലേക്കാ രഹസ്യം എഴുതിയിരുന്നത്.
അതാണോ?
ഇനി എന്നെ ഡ്രൈ വാഷ് ചെയ്യോ?
അയ്യോ ഇല്ല ഇന്ദു.